ഞങ്ങളിപ്പോൾ പോയി, ഞങ്ങൾക്ക് നീതി കിട്ടണം. എൻ്റെ ഉപ്പാനെ അവർ മർദ്ദിച്ച് കൊന്നതാണ്.
അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. പ്രിയപ്പെട്ട ഉപ്പയുടെ മരണത്തിൽ ഹൃദയം നൊന്ത ഒരു മകളുടെ ഉള്ളു പൊള്ളുന്ന വാക്കുകളാണിത്. ഈ ഉപ്പയുടെ മരണം കൊലപാതകമാണെന്നാണ് ഈ മകൾ വിശ്വസിക്കുന്നത്. മകൾ മാത്രമല്ല, ആ കുടുംബവും. വളരെ നിസ്സാരമായൊരു കാര്യം, ഒരു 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 വഴിത്തർക്കം. ആ വഴിത്തർക്കത്തിൽ സ്വന്തം സഹോദരൻ്റെ മക്കൾ തന്നെയാണ് എഴുപത്തിനാല് വയസ്സുള്ള മുഹമ്മദ് കുട്ടി ഹാജി എന്ന ഈ മലപ്പുറം ജില്ലയിലെ valanchery ക്കടുത്തുള്ള ഈ വയോധികനെ അതിക്രൂരമായിട്ട് മർദ്ദിച്ചത്. ആ മർദ്ദനത്തെ തുടർന്ന് ദിവസങ്ങളോളം വിവിധ ഹോസ്പിറ്റലിൽ കഴിയേണ്ടി വന്നു. ഒടുവിൽ മരണത്തിന് കീഴടങ്ങി. ആ ഒരു മനുഷ്യന്റെ മരണം, ആ ഉപ്പയുടെ മരണം കൊലപാതകമാണ്. പിതാവിൻ്റെ സഹോദരന്റെ മക്കൾ മർദ്ദിച്ചത് കൊണ്ടാണ് തൻ്റെ പിതാവ് മരണപ്പെട്ടത് എന്നാണ് ഈ കുടുംബം ആരോപിക്കുന്നത്.
എൻ്റെ ഉപ്പ പോയി. എൻ്റെ ഉപ്പ ഇതിന് വേണ്ടിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഞങ്ങൾക്ക് ഞങ്ങളിപ്പോൾ പോയി, ഞങ്ങൾക്ക് നീതി കിട്ടണം. എൻ്റെ ഉപ്പാനെ അവർ മർദ്ദിച്ച് കൊന്നതാണ്. ഇതിൻ്റെ പ്രാ ഇതിൻ്റെ മുന്നൊക്കെ പോയിട്ടുണ്ട്, അവർ മർദ്ദിച്ചിട്ടുണ്ട്. ഞങ്ങളാരും കണ്ടിട്ടില്ല. അവരോട് ചോദിക്കുമ്പോൾ അവർ പറയണത് ചെയ്തിട്ടില്ല എന്നാണ്. ഇതിപ്പോൾ ഞങ്ങൾ, ഞാനും എൻ്റെ അമ്മയും കൂടെ ഉണ്ടായതുകൊണ്ട് ഞങ്ങൾക്ക് തെളിവ് സഹിതം കണ്ട് ഞങ്ങൾ ഞങ്ങൾക്ക് നീതി കിട്ടിയേ പറ്റൂ.
ഇവരൊരു വഴിത്തർക്കത്തിലായിരുന്നു. അതായത് ഈ മുഹമ്മദ് കുട്ടി ഹാജിയുടെ ഒരു പറമ്പിലേക്ക് കുറച്ച് തേങ്ങ എടുക്കാൻ വേണ്ടി പോകരുത് മുഹമ്മദ് കുട്ടി ഹാജിയും അത് അവരുടെ ഭാര്യയും അതേപോലെ ഈ മകളും ചേർന്നിട്ട്. ഈ സമയത്താണ് സഹോദരൻ്റെ മക്കളുമായിട്ട് കശപിശ നടക്കുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടുള്ള അടിയിൽ ഈ മനുഷ്യൻ കുഴഞ്ഞു വീണു. വീണ്ടും മൂടാല് സെൻറ്ററിൽ വെച്ചിട്ടും ഇവരെ മർദ്ദിച്ചു എന്നാണ് പറയണത്. അതോടൊപ്പം തന്നെ ഈ ഒരു ചെയ്ത അക്രമം നടത്തിയ ആളുകൾക്കെതിരെ പോലീസ് ഇപ്പോൾ കൊലക്കുറ്റം ചുമത്തിയിട്ടുണ്ട്. അവരിപ്പോൾ ഒളിവിലാണ്, അവരെ അറസ്റ്റ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് പോലീസ് ഭാഷ്യം. ഈ ഒരു വിഷയത്തെക്കുറിച്ച് ആ കുടുംബം തന്നെ പറയുന്ന കാര്യം ഇതാണ്.
എൻ്റെ അപ്പ എന്നെ വിളിച്ചിട്ട് ഞാൻ എൻ്റെ വീട്ടിലേക്ക് വന്ന് ഞങ്ങൾക്ക് ഇഞ്ചക്ഷൻ ഓർഡർ കിട്ടിയിട്ട് പേപ്പർ കിട്ടിയിട്ട് എൻ്റെ ഉപ്പാൻ്റെ പറമ്പിലേക്ക് ഞങ്ങൾ തേങ്ങ എടുക്കാൻ പോയതാണ്. അപ്പോൾ ആ ഉപ്പാൻ്റെ കൂടെ പോയി.
നിങ്ങൾ ഉപ്പാടെ കൂടെ പോയിരുന്നു?
അങ്ങനെ ഞാനും ഉപ്പയും ഉമ്മയുണ്ട്. പിന്നെ ഞങ്ങളൊരു കൊട്ടവണ്ടി വിളിച്ച് കൂടെയാണ് ഞങ്ങൾ പോയത്. അങ്ങനെ അവിടെ എത്തി, ഞങ്ങൾ പറമ്പിലെത്തി. അപ്പോൾ ഉപ്പാൻ്റെ അനിയൻ്റെ മോന് വന്ന് ആദ്യം ഡ്രൈവറെ മർദ്ദിച്ച്. അത് കണ്ടപ്പോൾ ഇപ്പം അവനെ അടിച്ച്. അപ്പോൾ തിരിച്ചു അവന് ഇപ്പാനെ പുറത്തേക്ക് രണ്ടടിച്ച് എന്താണ് മർദ്ദിച്ച് അവനിപ്പാനിപ്പോൾ വീണ്, ആ നിലത്ത് വീണു.
അവിടെ നിലത്ത് വീണു.
അപ്പോൾ എന്താണ് പിന്നെ ഇപ്പാൻ്റെ അനിയൻ വന്നിട്ട് പിന്നെന്താണ് ഡ്രൈവറെ, ഇപ്പാക്ക് എഴുപത്തിരണ്ട് വയസ്സ്.
ഉപ്പാക്ക് എത്ര വയസ്സുണ്ടാവും? എഴുപത്തിരണ്ട് വയസ്സ്.
പിന്നെ ഇപ്പാനെ ഇപ്പാൻ്റെ അനിയന് വന്നിട്ട് ഈ ഡ്രൈവറെ തല കൊണ്ട് മൂക്കിന് ഇടിച്ച്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളവിടുന്ന് രക്ഷപ്പെട്ട് പിന്നെ ഞങ്ങൾ അവിടുന്ന് പോന്ന്. ഇപ്പാക്ക് നെഞ്ച് വേദന കൊണ്ട് ഇപ്പാക്ക് നടക്കാൻ വയ്യ. അവിടുന്ന് ഞാൻ കൈയൊക്കെ പിടിച്ച് ഞാനും ഉമ്മയും കൂടിയും കൊടുന്ന് ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോവുകയാണ്. ഇപ്പാക്ക് നെഞ്ച് വേദനയൊക്കെ ആദ്യം ഉള്ളതാണ്. അപ്പോൾ ഇപ്പാൻ്റെ മരുന്നൊക്കെ കഴിക്കണ ഫയലെടുക്കാൻ ഞങ്ങൾ വീട്ടിലേക്ക് വന്ന് ഞാനും ഉമ്മയും കൂടെ. ഇപ്പാനവിടെ കട അവിടെ നിർത്തിയിട്ട് അപ്പോൾ ഫയലെടുത്ത് വന്നപ്പോത്തിന് എന്താണ് വന്ന് ഞങ്ങൾ വണ്ടി ഞങ്ങൾക്ക് വണ്ടി കിട്ടിയില്ല. ഞങ്ങൾ വണ്ടി കാത്ത് നിന്നപ്പോൾ ഉപ്പാൻ്റെ അനിയൻ്റെ ചെറിയ മകന് വന്നിട്ട് പിന്നെ ആദ്യം ആ വീണ്ടും വീണ്ടും ആദ്യം ഡ്രൈവറെ അടിച്ച്, ഡ്രൈവറെ മുഖത്ത് തിരിച്ചും മറിച്ചും അടിച്ചിട്ട് ഷൂ ഇട്ടിട്ട് ആണ് ഉപ്പാനെ പുറത്തേക്ക് ചവിട്ടിയിട്ട് ഇപ്പോൾ വീണ് ഇപ്പാനെ നെഞ്ചിലും ഒക്കെ ചവിട്ടി ഇതാക്കി.
വീണ്ടും ആ
ഞാനും ഉമ്മയും കൂടെ
അതായത് അവിടുന്ന് ആ സംഭവം കഴിഞ്ഞിട്ട് നിങ്ങൾ ഹോസ്പിറ്റലിലേക്ക് ആ അങ്ങോട്ട് നിൽക്കുമ്പോഴാണ് വീണ്ടും
അല്ല, ഇത് ഇവിടെ ഈ പീടിൻ്റെ
ആ ആ വീണ്ടും
ന- സംഭവിക്കുന്നത്.
മേലെ കയറി വന്നിട്ട് അവനെ ഫോൺ ചെയ്തിട്ട് വിളിച്ചു വരുത്തിയതാ.
ഉം.
വിളിച്ച് വരുത്തിയിട്ട് അവന് ഉപ്പാനെ പുറത്തേക്ക് ഷൂ ഇട്ട് ചവിട്ടി ഇപ്പോൾ വീണ് ഞങ്ങൾ ഉപ്പാനെ പിടിച്ച് വീണ്ടും നെഞ്ചിലും ഒക്കെ അവൻ ചവിട്ടിയിട്ടുണ്ട്.
ഉം.
ഞാനും ഉമ്മയും കൂടെ എത്ര അവനെ പിടിച്ച് വലിച്ചാൽ ശ്രമിച്ച് കുറേ വട്ടം. എന്നിട്ട് പിന്നെ ആളൊക്കെ
അവൻ ഭയങ്കര തടിമണ്ണം കേട്ടോ.
ആരോഗ്യമുള്ള ഒരാളാണ്.
ആ ആളാണ്.
എന്നിട്ട് അങ്ങനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി
ഞങ്ങൾ ഹോസ്പിറ്റലിൽ ആദ്യം താലൂക്ക് ഹോസ്പിറ്റലിൽ പോയി, kuttippuram. അവിടെ ചെന്നപ്പോൾ ഇപ്പാക്ക് നല്ല ഹാർട്ടിന് ഇതുണ്ട്, ഇ സി ജി എടുത്തപ്പോൾ കുഴപ്പമാണ്, രക്തം ടെസ്റ്റ് ചെയ്യലൊക്കെ കുഴപ്പമാണ്. അവർ ഡോക്ടർ പറഞ്ഞു നിങ്ങൾ വേഗം ഇപ്പാക്ക് സീരിയസ് ആണ്, നിങ്ങൾ ഏതെങ്കിലും അടുത്ത ഹോസ്പിറ്റലിലേക്ക് എത്തിക്കും പറഞ്ഞ് ഞങ്ങൾ ഞങ്ങൾ നിസാർ ഹോസ്പിറ്റലിൽ ചെന്ന് valanchery കാഷ്വാലിറ്റി കാണിച്ച് ഇപ്പാക്ക് സീരിയസ് ആണ്, ഐ സിയിലാക്കണം പറഞ്ഞ് ഇപ്പാനെ ഐ സിയിലിട്ട്.
valanchery യിൽ.
അവിടുന്നും ഇപ്പാക്ക് സീരിയസ് തന്നെയാണ് പറയണത്, ഇങ്ങനെ നെഞ്ചുവേദന ഒക്കെ വന്നിട്ടുണ്ട്, അറ്റാക്ക്.
എല്ലാ പച്ചക്കറി ഇവിടെ ഉള്ള കാര്യങ്ങൾ നനക്കലും ഫോൺ ബില്ല് ബില്ലടക്കാൻ പോലും കറണ്ട് ബില്ലടക്കാൻ പോലും ടൗണിക്ക് ഒരു ദിവസം രണ്ടു നേരം മൂടാൽ അങ്ങാടി കണ്ടുകൊണ്ട് നടക്കും. അങ്ങനൊക്കെ ചെയ്തിരുന്ന ആളാണ്. തടി കൊണ്ട് അങ്ങനത്തെ ഒരു അറ്റാക്ക് ഉണ്ടായിന്ന് വെച്ചിട്ട് അങ്ങനത്തെ ആരോഗ്യ പ്രശ്നം, നല്ല ആരോഗ്യ
അറ്റാക്ക് എത്ര വർഷം അറ്റാക്ക് ഉണ്ടായി?
രണ്ട് വർഷം തന്നെ ആരോഗ്യ
രണ്ട് വർഷം
രണ്ട് വർഷം ഉണ്ടായത്.
പ്രശ്നങ്ങളൊന്നും അങ്ങനത്തെ വലിയ ഒരു തടിക്ക് കംപ്ലൈൻ്റ് ഒന്നുമില്ല. നടന്നു പോയി നടന്നു വന്ന് വന്ന് വരുന്ന ആൾ.
ഹോസ്പിറ്റൽ
ഹോസ്പിറ്റലിൽ മൊത്തം ഇരുപത്തിരണ്ട് ദിവസത്തോളം
ഇരുപത്തിരണ്ട് ഇത് ഇരുപത് ദിവസം ഹോസ്പിറ്റലിലാണ്, രണ്ട് ദിവസം വീട്ടിലേക്ക് വന്നിട്ടുള്ളൂ.
വീട്ടിലേക്ക് വന്നതിന്
വന്ന് വേണ് പത്ത് ദിവസം മഞ്ചേരി ഹോസ്പിറ്റലിൽ കിടന്ന്, അവിടുന്ന് പിന്നെ ഡിസ്ചാർജ് ആയി വന്ന് രണ്ട് ദിവസം വീട്ടിൽ നിന്ന് പിന്നെ ഇപ്പാക്കൊരു ശ്വാസത്തിന് ഇതായിട്ട് ഞങ്ങൾ kuttippuram താലൂക്ക് ഹോസ്പിറ്റലിൽ പോയി.
kuttippuram താലൂക്കിലെ ഹോസ്പിറ്റലിൽ തന്നെ പോയി.
അവിടുന്ന്
അവിടുന്ന് അവിടുത്തെ ഡോക്ടറാണ് പറഞ്ഞത്, പിന്നെ ഞങ്ങൾക്ക് നിങ്ങൾ കാണി ഓരോ സ്ഥലമൊക്കെ കാണിച്ചു തന്നിട്ട് ഇതൊക്കെ ഡാമേജ് ആയിക്കണ്, അതുകൊണ്ട് നിങ്ങൾ നേരെ ഇപ്പോൾ ഞാൻ മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്ത് തരാം, ആംബുലൻസ് ഞാൻ വിളിച്ചു തരാം. അങ്ങനെ നൂറ്റെട്ട് ആംബുലൻസ് മൂപ്പര് വിളിച്ച് തന്നിട്ട് ഡോക്ടർ വിളിച്ചു തന്നത് അപ്പം തന്നെ ആംബുലൻസ് വന്ന് ആ ആംബുലൻസിൽ അപ്പം തന്നെ ഞങ്ങൾ കയറിപ്പോയത് മെഡിക്കൽ കോളേജ്.
വെന്റിലേറ്ററിൻ്റെ ഇത് വേണം,
കോഴിക്കോട് മെഡിക്കൽ കോളേജ്
ആ മെഡിക്കൽ തൃശ്ശൂർ മെഡിക്കൽ കോളേജ്.
വെന്റിലേറ്ററിലാക്കണം,
ആ അവിടുന്ന് അവിടെ ചെന്നിട്ട് രണ്ട് മണിക്കൂർ രണ്ട് മണിക്കൂർ ഒരു മണിക്കൂറോളം അവിടെ ഹോസ്പിറ്റലിൽ ഇങ്ങനെ കണ്ട് എക്സ്റേ എടുക്കാനും ഇതിനൊക്കെ എക്സ്റേ എടുക്കാനൊന്നും ടൈം കിട്ടിയിട്ടില്ല. അപ്പോൾ ഇതിനിപ്പോൾ ഇത് അസ്വസ്ഥത കൂടിയപ്പോൾ അവിടെ I C U ഇല്ല, പിന്നെ വെന്റിലേറ്റർ ഇല്ല എന്ന് പറഞ്ഞേക്ക് അവിടുന്ന് നേരെ ഇതിലേക്ക് ജൂബി ജൂബിലിക്ക് ഡിസ്ചാർജ് അവിടുന്ന് റെഫർ ചെയ്യുക ചെയ്തത്. അവിടെ രണ്ട് ദിവസം കിടന്ന് രണ്ട് ദിവസം കിടന്നിട്ട് നമുക്കൊരു ഒരു സംതൃപ്തിയില്ലാത്തൊരു ഇത് കണ്ടപ്പോൾ ഞങ്ങൾ നേരെ എം ഇ എസ്ക്ക് റീചാർജ് ആക്കുക ചെയ്തത്.
സംതൃപ്തിയില്ല.
അവിടുന്ന് മെഡിക്കൽ I C U ഉള്ള I C U ഉള്ള ആംബുലൻസും വിളിച്ചിട്ടാണ് ഞങ്ങൾ അവിടുന്ന്
പെരിന്തൽമണ്ണ.
പിന്നെ വെന്റിലേറ്ററുള്ളത് ഹോസ്പിറ്റലൊക്കെ വേണം,
പോകുന്നത്.
ആ
സൗകര്യം വേണം എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ
ഞങ്ങൾ
അങ്ങനെ നിങ്ങൾ പെരിന്തൽമണ്ണക്ക് പോയിക്കോ.
ഒപ്പിട്ടിട്ട് ആ ആ ഞങ്ങളവിടുന്ന് ഒപ്പിട്ടിട്ടാണ്, അല്ലാതെ ഡോക്ടർമാരിതിലല്ല, ഞങ്ങൾ ഒപ്പിട്ട്
പെരിന്തൽമണ്ണക്ക് അവിടുന്ന് ബുക്ക് ചെയ്തിട്ടാണ് എല്ലാം ഞങ്ങൾ ഒപ്പിട്ട് ഞങ്ങൾ ബുക്ക് ചെയ്ത് ഇവിടുന്ന് ബുക്ക് ചെയ്ത് ഇവിടെ വിളിച്ച് ബുക്ക് ചെയ്ത് I C U ഒക്കെ ബുക്ക് ചെയ്തിട്ടാണ് ഞങ്ങൾ അവിടുന്ന് പോകുന്നത്.
എന്നിട്ട്
ഞാൻ അവർ
ഇന്നൊക്കെ ചെക്കപ്പും കാര്യമൊക്കെ ചെയ്ത് അവർ നേരെ I
അവിടെ എത്ര
നേരെ I C U
സിയിലാക്കി.
ദിവസമൊക്കെ എടുത്തു?
അവിടെ ആറ് ദിവസം കിടന്ന് ഏഴാമത്തെ ദിവസം
ആറ് ദിവസം. പിന്നെ ഇങ്ങോട്ട്
ഡിസ്ചാർജ് ചെയ്തിട്ട് വീട്ടിൽ
ഇല്ല, മരിച്ചിട്ടാണ്.
ഇല്ല, വീട്ടിൽ വന്നിട്ടില്ല, മരിച്ചിട്ടാണ്. മരിച്ച തർക്കത്തിന്റെ വിഷയം എന്ന് പറഞ്ഞാൽ ഉപ്പ സ്വത്തും മുതലൊക്കെ ഇങ്ങനെ ഓരോരുത്തരെടുത്തും പെങ്ങന്മാരെടുത്തുനിന്നും അവരെടുത്തുനിന്നും ഇവരെടുത്തുനിന്നൊക്കെ മേടിച്ചിട്ടാണ്. അല്ലാതെ ഇപ്പോൾ മൊത്തത്തിൽ ഉപ്പാക്ക് അവകാശം കിട്ടിയ മുതലൊന്നുമല്ല ഈ മുതലൊന്നും. അങ്ങനെ ഉപ്പാക്ക് ഇപ്പം തൽക്കാലം ആ റോഡ് ഒരു വഴി, ഒരു തേങ്ങ എടുക്കാൻ പോകാനുള്ളൊരു വഴി പ്രശ്നമാണ്.
ഒരു വഴി പ്രശ്നമാണ്. ഇപ്പം എൻ്റെ അനിയന്മാരും
അല്ല
എത്ര വർഷം മുമ്പുള്ള പ്രശ്നം?
ആ ഇല്ല,
അങ്ങനെ അത്ര വർഷം വർഷമൊന്നും ആയിട്ടില്ല, ഒരു അഞ്ചാറ് വർഷം
ഇതിൽ കൂടി ഇപ്പം എൻ്റെ അനിയന്മാരും ജ്യേഷ്ഠൻ്റെ മക്കളും എല്ലാവരും പോകുന്നുണ്ട്.
എല്ലാവരും പോകുന്നുണ്ട്.
ഇപ്പം പോകുമ്പോൾ മാത്രമാണ് പ്രശ്നമുള്ളൂ.
അത് ഇവർ വന്ന് പോയാലും
അതും ഞാൻ എൻ്റെ ആങ്ങളമാർ രണ്ടാളുണ്ട്, അവർ പോകുമ്പോൾ പ്രശ്നമില്ല.
അത് നിങ്ങൾ
ആ പ്രശ്നമില്ല.
ആ
അവരിപ്പോൾ നാല് മാസം മുന്നേ അവർ പോയി തേങ്ങ ഒക്കെ എടുത്ത് വന്നതാണ്, അപ്പോഴൊന്നും കുഴപ്പമില്ല. എൻ്റെ ഉപ്പ പോകുമ്പോഴാണ് ആ ഇപ്പാനെ ഇവർ അതിൻ്റെ മുന്നേ രണ്ട് പ്രാവശ്യം ഇവർ മർദ്ദിച്ചിക്കണ്.
പോകുമ്പോൾ ഉപ്പാനോടാണ് വിരോധം.
ഇപ്പം ഇതിന് മുന്നേ രണ്ട് പ്രാവശ്യം അടിച്ച്
രണ്ട് പ്രാവശ്യം മർദ്ദിച്ച്
അത് കേസായിരുന്നോ?
അടിച്ചതൊക്കെ ചെയ്തിക്കണ്, അത് കേസായിട്ടൊന്നുമില്ല.
ഇല്ല, പക്ഷെ ആരും കണ്ടവരില്ല. ഇപ്പോൾ ഒറ്റക്കാണ് പോയിന്നത്.
ആ
അത് പേടിച്ചിട്ട് ഇപ്പം എന്നെ വിളിക്കും. ഇവർ രണ്ട് ആങ്ങളമാർ ഇവിടെ ഇല്ല, ഇപ്പം എന്നെ വിളിക്കും, അപ്പം ഞാൻ വരും. ഇപ്പാനെ ഹോസ്പിറ്റലും കാര്യമൊക്കെ ഞാൻ തന്നെയാണ് കൊണ്ടുപോക്ക്. പിന്നെ അപ്പം ഇത് കൊണ്ടുപോകാനും ഞങ്ങൾ മൂന്ന് പ്രാവശ്യം ഞാനും ഉപ്പയും കൂടെ പോയി. ഞങ്ങൾ ഇവിടെ അടുത്തുനിന്ന് അങ്ങാടിയിൽ നിന്ന് വണ്ടി വിളിച്ച് മൂന്ന് പ്രാവശ്യം പോയിട്ട് അവർ തടഞ്ഞ് എടുക്കാൻ പറ്റൂല എന്ന് ഞങ്ങൾ തിരിച്ചു പോന്ന്.
വണ്ടി വിളിച്ചിട്ട്
എന്നിട്ടാണ് ഞങ്ങൾക്ക് ഇഞ്ചക്ഷൻ ഓർഡർ കിട്ടിയിട്ടാണ് പിന്നെ ഞങ്ങൾ
കോടതിയിൽ നിന്ന്,
കോടതി ഇൻഡക്ഷൻ ഓർഡർ ഉണ്ട്.
ആ ആ
അതായത് ആ വഴി കൂടെ നിങ്ങൾക്ക് പോവാം
ആ സാധാരണ എങ്ങനെ പോയിന്ന് ആ വഴി ഇനിയും നിങ്ങൾക്ക് തുടർന്ന് പോവാ ഒരു വിധി ആവുന്ന വരെ
ആ നിങ്ങൾക്ക്
എന്ന ഓർഡർ ഉണ്ട്.
ആ
ആ ഓർഡർ ഉണ്ട്.
അതിന് സ്റ്റേ ഒന്നും കൊടുത്തിട്ടൊന്നും.
ഓർഡർ കിട്ടി.
സ്റ്റേ ഒന്നും കൊടുത്തിട്ടൊന്നുമില്ല. എന്നാൽ സ്റ്റേ ഓർഡർ അവർ പറയണ്ടതല്ലേ, സ്റ്റേ ഒന്നും കൊടുത്തിട്ടൊന്നുമില്ല.
ആ ആ അത് പേപ്പർ കിട്ടിയാലാണ് ഞങ്ങൾ പോയിട്ടുള്ളത്.
ആ ഒരു പ്രകാരമാണ്,
ആണ്
ആ
ആ ഒരു ധൈര്യത്തിലാണ് നിങ്ങൾ
ആ
അതിന്
തേങ്ങ എടുക്കാൻ വേണ്ടി.
പോയത് പോലീസുകാർ
അതിന് ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ കേസും കൊടുത്തിട്ടുണ്ട്, അതിന് സ്ലിപ്പുണ്ട്, അതിൻ്റെ റെസീറ്റും തന്നിട്ടുണ്ട്.
അവരും വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ആണ് പിന്നെ രണ്ട് ദിവസം പോയിട്ട്.
നിങ്ങൾ എടുത്തോളിന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ പിന്നെയും പോയത്.
എല്ലാവരെയും വിളിച്ച് ആദ്യം പോയി തടഞ്ഞു.
ആ
ഉം.
അത് കഴിഞ്ഞിട്ട്.
ആ നിങ്ങളെ തേങ്ങയാണ് ഞങ്ങൾ എടുത്തോളിന്ന് പറഞ്ഞവർ ഞങ്ങൾ എടുക്കാൻ വേണ്ടി പിന്നെയും പോയി. ആ പിന്നെയും പോയ ഇതിലാണ് പിന്നെ അവർ തച്ചത്.
ഇതിൻ്റെ മുന്നേ രണ്ട് മൂന്ന് പ്രാവശ്യം ഞങ്ങൾ വണ്ടി ഇറക്കിയിട്ട് അവരൊന്നും ചെയ്തിട്ടില്ല. അവരൊക്കെ ഞങ്ങൾ പോയിക്കോളി, നിങ്ങൾ കേസാണ്,
ഈ വണ്ടിൻ്റെ വണ്ടിൻ്റെ ചാവി അടക്കം അന്ന് ഇവിടെ ആണുങ്ങളൊന്നും ഇല്ലാത്തതല്ല. അപ്പോൾ വന്നേക്ക് ഇപ്പോൾ പറഞ്ഞു ഇതൊന്ന് സ്റ്റാർട്ടായിക്കാളാ, സ്റ്റാർട്ടാണില്ല വണ്ടി, സ്റ്റാർട്ടാക്കി നോക്കുമെന്ന് പറഞ്ഞിട്ട് ആ ചാ റിമോട്ടും കൊടുത്തിട്ട് ആ സ്റ്റാർട്ടാക്കി വന്ന് സ്റ്റാർട്ടാക്കി അവൻ്റെ പോക്കറ്റിലിട്ട് ചാവി, ആ ചാവി അടക്കം അവരെടുത്ത് ഇവിടെ വലിച്ചെറിഞ്ഞ്.
അത് കിട്ടിയില്ല.
ചാവി കിട്ടിയിട്ടില്ല, അവരെടുത്തില്ല എന്നാണ് പറയണത്.
ചാവി കിട്ടിയിട്ടില്ല ഇതുവരെ.
ഇപ്പൊ പോലീസ് ഏത്
പോലീസ് ഇപ്പം ഇന്നും വന്നിന്ന് പിന്നെ അറസ്റ്റ് ചെയ്യും, അവർ മുങ്ങിയിട്ടുള്ളത് എന്നൊക്കെ എന്ന് പറഞ്ഞത്.
അവരവിടെ ഇല്ല.
ആദ്യം
ഇപ്പാക്ക് ആദ്യം ഞങ്ങൾ കേസ് കൊടുത്തപ്പോൾ ഇപ്പാക്ക് ചതവും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളൂ. പിന്നെയാണ് സി ടി സ്കാനിങ് എടുത്തപ്പോഴാണ് ഇപ്പം നട്ടെല്ല് പൊട്ടിക്കണെന്നുള്ളത് റിസൾട്ട് വന്നത്.
അത് പെരിന്തൽമണ്ണക്ക് പോയ
അല്ല, മഞ്ചേരിന്ന്
ആ പെരുന്തൽ മഞ്ചേരിന്ന്,
മഞ്ചേരി പോയപ്പോഴാണ് മനസ്സിലായത്.
മഞ്ചേരി പോയപ്പോഴാണ് അവിടെ നിന്നാണ് പിന്നെ റിസൾട്ട് വന്ന്.
മഞ്ചേരി മെഡിക്കൽ കോളേജിൽ നിന്ന്
പിന്നെ അതിൻ്റെ ഭാഗത്തു നിന്നൊന്നും
അത് ആ ആ ആ റസീതും ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ ഹാജരാക്കിയാണ്.
ആ
അതിനെ പറ്റിയിട്ടൊന്നൊരു കേസും കാര്യങ്ങളൊന്നും ചെയ്തൊന്നുമില്ല.
ഒരു
ഒന്നും
മെമ്പർ അടക്കം അങ്ങോട്ട് തിരിഞ്ഞു നോക്കിയിട്ടില്ല. മെമ്പർ ഈ വാർഡിലെ മെമ്പർ അടക്കം ഇന്നത്തെ വരെ ഈ പെരേക്ക് കയറി നോക്കിയിട്ടില്ല.
അത് ശരി, ഇങ്ങനെ ഇൻസിഡന്റ് നടന്നിട്ടില്ല.
ഇപ്പൊ ആ ഇപ്പൊ വിളിച്ചിട്ട് അവനക്ക് വിളിച്ചിട്ട് ചിന്നെ സഹായിക്കണം, ഞാനിങ്ങനെ ഒരു നിസ്സഹായാവസ്ഥയിലാണ്, എനിക്ക് ആരും ഇല്ല എന്ന് പറഞ്ഞിട്ടും കൂടി ആ ഒരു മനുഷ്യൻ ഇന്നത്തെ വരെ ഈ പെരേക്ക് കയറി നോക്കിയിട്ടില്ല.
ഇല്ല. ഇപ്പാക്ക് അവൻ
വളരെ നിസ്സാരമായിട്ട് അവസാനിക്കേണ്ട പ്രശ്നം. നമ്മൾ നമ്മൾ പരസ്പരം ചോരയാണെങ്കിൽ പരസ്പരം വിട്ടുവീഴ്ച എന്നുള്ളത് ഒരു കൂട്ടരുടെയൊക്കെ മാത്രമല്ല, രണ്ട് കൂട്ടരുടെ കയ്യിലും ഉണ്ടാവേണ്ട ഒന്നാണ്.
എത്രയോ സ്ഥലങ്ങളിൽ നമ്മൾ സ്നേഹത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും കഥകൾ കേൾക്കുന്നുണ്ട്. ഇവിടെയൊക്കെ നിത്യജീവിതത്തിൽ ആരോടെങ്കിലുമൊക്കെ പിണക്കുണ്ടെങ്കിൽ ആരുമാവട്ടെ, പ്രിയപ്പെട്ടവരാരുമാവട്ടെ, വിട്ടുവീഴ്ച ചെയ്യാൻ നമ്മൾ തയ്യാറാവുക. പ്രായമുള്ള ആളുകളാണ്, ഉപ്പയുടെ സ്ഥാനത്താണ്, സഹോദരൻ്റെ മക്കളുടെ സ്ഥാനത്താണ്. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ആദരവും ബഹുമാനവും റെസ്പെക്റ്റും പരിഗണനയും കൊടുക്കുമ്പോഴാണ് കുടുംബത്തിൽ സന്തോഷമുണ്ടാവുക. ഇനി ഇതുപോലൊരു സംഭവം ആവർത്തിക്കാതിരിക്കട്ടെ നമുക്ക് പ്രാർത്ഥിക്കാം. ഇൻഷാ നമ്മളിന്ന് ചോദിക്കുന്നൊരു ചോദ്യം, ഒരു ചെറിയൊരു ഹദീസിൻ്റെ ഒരു ചെറിയൊരു ശകലം ഞാൻ പറയാം, അതിൻ്റെ മീനിങ് ആണ് പറയേണ്ടത്. ലാ യദ്ഖുലുൽ ജന്നത്ത ഖാത്തിഉൻ, ലാ യദ്ഖുലുൽ ജന്നത്ത ഖാത്തിഉൻ, ഹബീബായ നബി പറഞ്ഞ ഒരു വാചകമാണ്. ഇതിൻ്റെ ആശയം, ഇതിൻ്റെ അർത്ഥം എന്താണ് എന്നുള്ളതാണ് ചോദ്യം. ഉത്തരം അറിയുന്ന ആളുകളൊന്ന് താഴെ കമൻറ്റ് ചെയ്യൂ. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.